ഇന്ന് നോൺ സ്റ്റിക്ക് പാനിൽ നല്ല സോഫ്റ്റായ ബണ്ണുണ്ടാക്കിയാലോ? മുക്കാൽ ടേബിൾ സ്പൂൺ ഈസ്റ്റിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ കപ്പും ഒരു ടേബിൾ സ്പൂണും കൂടെ ചെറു ചൂടുവെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒന്നേകാൽ കപ്പ് മൈദയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പകുതി മുട്ടയും ഒരു ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടറും ഈസ്റ്റിന്റെ മിക്സും കൂടെ ചേർത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റാക്കി കുഴച്ച ശേഷം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കവർ ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം മാവ് നന്നായി ഫെർമെന്റായി വന്നിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് ഓരോന്നും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഷേപ്പ് ചെയ്യാം. മുപ്പത് മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മുപ്പത് മിനിറ്റിന് ശേഷം ഓരോ ബണ്ണിന്റെ മുകളിലും മുട്ടയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബണ്ണിന് നല്ലൊരു ഗ്ലേസിംഗ് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി മുകളിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇതേ സമയം കൊണ്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പ് വിതറി ഒരു സ്റ്റാൻഡോ സ്റ്റീൽ പ്ലേറ്റോ വെച്ച് മീഡിയം ചൂടിൽ പത്ത് മിനിറ്റ് അടച്ചു വെച്ച് പ്രീഹീറ്റ് ചെയ്യാം. മൂടിയുടെ മുകളിലെ ഹോളിൽ ഒരു അലൂമിനിയം ഫോയിലോ പേപ്പറോ വെച്ച് അടച്ച ശേഷം വേണം പ്രീഹീറ്റ് ചെയ്യാൻ. ഇനി ഒരു ബട്ടർ പേപ്പർ വെച്ച് മീഡിയം ചൂടിൽ ഓരോ ബണ്ണും ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്യുമ്പോഴേക്ക് സോഫ്റ്റായ ബണ്ണ് റെഡിയായി.